കട്ടപ്പനയിൽ ലിഫ്റ്റിൽ കുടുങ്ങി വ്യാപാരി മരിച്ച സംഭവത്തിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെയും ലിഫ്റ്റ് സ്ഥാപിച്ച കമ്പനി അധികൃതരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ സ്ഥാപനത്തിലെ ലിഫ്റ്റും അനുബന്ധ സംവിധാനങ്ങളും അഴിച്ച് പരിശോധന നടത്തുന്ന നടപടികൾ തുടങ്ങി. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇതിനുശേഷം മാത്രമേ യഥാർത്ഥ കാരണം വ്യക്തമാകൂ.
കഴിഞ്ഞ മെയ് ഇരുപത്തിയെട്ടിനാണ് കട്ടപ്പന പവിത്ര ഗോൾഡ് മാനേജിംഗ് പാർട്ണർ സണ്ണി ഫ്രാൻസിസ് സ്ഥാപനത്തിനുള്ളിലുണ്ടായ ലിഫ്റ്റ് അപകടത്തിൽ മരിച്ചത്. ഇദ്ദേഹം കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ നിന്നും താഴേക്ക് വരുന്നതിനിടയിൽ രണ്ടാം നിലയ്ക്കും ഗ്രൗണ്ട് ഫ്ലോറിനും ഇടയിൽ ലിഫ്റ്റ് നിശ്ചലമാകുകയായിരുന്നു. തുടർന്ന് അതിവേഗം ലിഫ്റ്റ് മുകളിലേക്ക് ഉയർന്നു പൊങ്ങി. ഇതിനിടെ തലയ്ക്കുൾപ്പെടെയേറ്റ പരിക്കിനെ തുടർന്നാണ് സണ്ണി മരിച്ചത്. ഫയർഫോഴ്സിന്റെ സഹായത്തോടെ ലിഫ്റ്റിന്റെ വാതിൽ വെട്ടിപ്പൊളിച്ച് ഇദ്ദേഹത്തെ പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. ഇതേ തുടർന്ന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പ്രാഥമിക പരിശോധന നടത്തിയിരുന്നു. ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചതിലെ പിഴവാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിനുശേഷമാണ് യഥാർത്ഥ കാരണം കണ്ടുപിടിക്കുന്നതിനായി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന് പുറമെ ലിഫ്റ്റ് കമ്പനിയുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ പരിശോധന ആരംഭിച്ചിരിക്കുന്നതെന്ന് അധികൃതർ പറഞ്ഞു.
ഇവിടെ ലിഫ്റ്റ് വെല്ലിൽ സ്കഫോൾഡിംഗ് ഇടാനുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷമാണ് ഈ ലിഫ്റ്റ് കാറ് താഴെ ഇറക്കുന്നത്. അപ്പോൾ അതിനുള്ള ജോലികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശോധന ഇപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ആണ് ഉള്ളത്. പിന്നെ ലിഫ്റ്റിന്റെ മാനുഫാക്ചറർ ഉണ്ട്, പിന്നെ പോലീസ് എത്തും.
രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന പരിശോധനകളാണ് നടക്കുക. ഈ പരിശോധനയിൽ ലിഫ്റ്റ് പൂർണ്ണമായും അഴിച്ച് പരിശോധിക്കും. ഇതിനുശേഷം മാത്രമേ അപകടത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാകൂവെന്നും അധികൃതർ അറിയിച്ചു.